ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് ഒരു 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 വമ്പൻ ട്വിസ്റ്റാണ്. എന്ന് പറഞ്ഞാൽ കാണാതായ തമ്പാനൂരിൽ നിന്ന് കാണാതായ ആ കുട്ടിയെ ഇപ്പോൾ ലഭിച്ചിരിക്കുന്നു എന്ന വാർത്ത ഇതിനു മുമ്പ് തന്നെ പലപ്പോഴായിട്ട് പലരും പറഞ്ഞതാണ്. കുട്ടിയെ കിട്ടി, ഇതാ കുട്ടിയെ കിട്ടിക്കൊണ്ടിരിക്കുന്നു, കുട്ടിയെ കണ്ടെത്തി എന്നൊക്കെ പല വ്യാജ വാർത്തകളും പറഞ്ഞിരുന്നു. എങ്കിലും ഇപ്പോൾ യാഥാർത്ഥ്യമായി കുട്ടിയെ കിട്ടിയിരിക്കുന്നു എന്നതാണ് സത്യം. ഈ കുട്ടി വീട് വിട്ടിറങ്ങിയതിനെ തുടർന്ന് കുട്ടി അമ്പത് രൂപയുമായിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്. അമ്മയുമായി വഴക്കുണ്ടായി, അതിനെ തുടർന്നാണ് കുട്ടി ഇറങ്ങിപ്പോയത് എന്നാണ് കുട്ടി മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇപ്പോൾ നേരിട്ട് കുട്ടിയുടെ മാതാപിതാക്കളുമായി കുട്ടി സംസാരിക്കുന്ന വീഡിയോകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ പതിമൂന്ന് വയസ്സുകാരിയായ ഈ കുട്ടിക്ക് എന്ത് ഉദ്ദേശത്തിലാണ് ഇങ്ങനെ വീട് വിട്ട് ഇറങ്ങിയത് എന്നൊന്നും ഇപ്പോൾ അറിഞ്ഞുകൂടാ. മാത്രമല്ല, ഇതിലുള്ള വമ്പൻ ട്വിസ്റ്റ് എന്ന് പറയുന്നത് കുറ്റാന്വേഷണ വിദഗ്ധരെ പോലും അത്ഭുതപ്പെടുത്തുമാറ് ബബിത എന്നു പേരായ ഒരു സ്ത്രീ ആ സ്റ്റേഷനിൽ സ്റ്റേഷൻ റെയിൽ എന്താ പറയുക വണ്ടിക്കുള്ളിൽ ട്രെയിനിനകത്ത് വെച്ച് എന്താ എന്തോ ഒരു തോന്നലിൻ്റെ അടിസ്ഥാനത്തിൽ ബബിത എന്ന സ്ത്രീ എടുത്ത ആ ഫോട്ടോഗ്രാഫിയാണ് യഥാർത്ഥത്തിൽ ഈ കുട്ടിയെ ഇത്രയും പെട്ടെന്ന് കണ്ടെത്താൻ സഹായകമായത് എന്നതാണ് നമ്മെ ഏറ്റവും വലിയ അത്ഭുതപ്പെടുത്തുന്നതും സന്തോഷിപ്പിക്കുന്നതും. എങ്ങനെയാണ് ബബിതയ്ക്ക് ഇത്തരത്തിലുള്ള ഒരു തോന്നലുണ്ടായത്? അതാണ് നമ്മൾ ഏറ്റവും മനസ്സിലാക്കേണ്ടത്. ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ പോലും ഞെട്ടിച്ച് നോക്കണം. ഈ കുട്ടിയെ തെരഞ്ഞുകൊണ്ട് വീടിൻ്റെ പരിസരത്തും അതോടൊപ്പം തന്നെ അങ്ങാടിയിലും ഒക്കെ തെരച്ചിൽ പോലീസ് ഡോഗ് സ്ക്വാഡുമായിട്ട് ഓടി നടക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ ഒരു തുമ്പും വാലും കിട്ടിയില്ല. ഇങ്ങനെയാണ് യഥാർത്ഥത്തിൽ തമ്പാനൂർ സ്റ്റേഷനിൽ നിന്ന് തന്നെയാണ് ഈ പെൺകുട്ടി മറ്റൊരു പെൺകുട്ടിയോടൊപ്പമാണ് കയറി വരുന്നത്. ആ സമയത്താണ് എന്തോ ഒരു സംശയം തോന്നി. അതോടൊപ്പം തന്നെ കുട്ടിയോടൊപ്പം ഇരിക്കുന്ന വേറെ കുട്ടികളുമുണ്ട്. എന്നിട്ട് പോലും ഈ ബബിതയ്ക്ക് ഈ കുട്ടിയുടെ ഫോട്ടോഗ്രഫി എടുത്തു വെക്കാനുണ്ടായ ഒരു തോന്നൽ, ആ തോന്നൽ എന്തോ ഒരു മഹത്തായിട്ടുള്ള ഒരു തോന്നലാണ്. തീർച്ചയായിട്ടും അത് ഈ അതുകൊണ്ടാണ് ഇതിൻ്റെ എല്ലാ ക്രെഡിറ്റും ഇപ്പോൾ ബബിത എന്ന് പറയുന്ന ആ സ്ത്രീക്കുള്ളതാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നത്. ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ ഏറ്റവും സന്തോഷകരമായ ഒരു നിമിഷമാണ് യഥാർത്ഥത്തിൽ ആ കുടുംബത്തിനും അതോടൊപ്പം തന്നെ പോലീസ് ഉദ്യോഗസ്ഥർക്കും നാട്ടുകാർക്കും വളരെ ഉദ്വേഗജനകമായിരുന്നു ഈ കുട്ടിക്ക് വേണ്ടിയുള്ള തെരച്ചിൽ. എന്നാൽ ഇപ്പോൾ അതിൻ്റെ സമാപനത്തിൽ സന്തോഷമായിരിക്കുന്ന കുട്ടി നാളെ വൈകിട്ടോടുകൂടെ മാത്രമേ വീട്ടിലെത്തൂ എന്നാണ് അറിയാൻ കഴിയുന്നത്. കുട്ടി ഇപ്പോൾ ആകെ ക്ഷീണിച്ച് തളർന്നിരിക്കുന്നു. എന്തിനാണ് താൻ വീട് വിട്ടത് എന്ന് കുട്ടി മാധ്യമങ്ങളോട് പറയുന്നുണ്ട്. ഇനി ഒരിക്കലും മകളെ ചീത്ത പറയില്ല എന്ന് ആ കുട്ടിയുടെ അച്ഛൻ ആശ്വസിപ്പിക്കുന്നുണ്ട്. അമ്മ തന്നെയാണ്, രണ്ടാനമ്മയാണ് എന്നൊക്കെ വെറുതെ പറഞ്ഞ് പറിച്ചിരുന്നു പരത്തിയിരുന്നു. എന്നാൽ ഈ കുട്ടിയുടെ അമ്മ തന്നെയാണുള്ളത്. രണ്ട് സഹോദരിമാർ പുറത്ത് തോട്ടത്തിൽ പണിക്ക് പോകുന്നവരാണ്. ഈ കുട്ടി സ്വാഭാവികമായിട്ട് അങ്ങനെ തോട്ടത്തിൽ പണിക്ക് പോയപ്പോൾ ഈ ഒരു പെൺകുട്ടി അപ്പോഴുണ്ടായ ഒരു ദേഷ്യത്തിന് തൻ്റെ വസ്ത്രങ്ങളും സാധനങ്ങളും ഒക്കെ കുത്തി നിറച്ച് ഒരു ബാഗിലാക്കി ഒരു അമ്പത് രൂപയും വീട്ടിൽ നിന്ന് അവർ കാണാതെ എടുത്ത് യാത്ര പുറപ്പെടുകയായിരുന്നു എന്നതാണ് ഇതിൻ്റെ വമ്പൻ ട്വിസ്റ്റ്. ഇതേ സാഹചര്യത്തിലാണ് ഇപ്പോൾ എന്ത് പറയുന്നത്, ഈ കുട്ടിയുടെ അവകാശവാദവുമായി ഇപ്പോൾ രണ്ട് സ്ത്രീകൾ അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നു. ആ ട്രെയിനിൽ തന്നെയുള്ള രണ്ട് സ്ത്രീകൾ സ്വാഭാവികമായിട്ടുള്ള അവകാശവാദമാണ് ഏറ്റവും വിചിത്രവും അല്ലെങ്കിൽ ഏറ്റവും തമാശയായിരിക്കുന്നത്. ഒരിക്കലും അതിന് അർഹതയല്ല ആ രണ്ട് സ്ത്രീകളും. ഈ കുട്ടിയുടെ ഒരു ബന്ധുക്കളോ അല്ലെങ്കിൽ വേറെ നാട്ടുകാരോ ഒന്നുമല്ലാത്ത രണ്ട് സ്ത്രീകളാണ് യഥാർത്ഥത്തിൽ ഈ കുട്ടിയുടെ ഉടമസ്ഥാവകാശത്തിന് വേണ്ടി അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. അത് തികച്ചും പ്രഹസനമാണ് എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്ന് തന്നെയായാലും ഈ കുട്ടിയെ നാളെ കൊണ്ടുവരുന്ന മുറക്ക് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് കൈമാറുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്ന് പറഞ്ഞാൽ നേരിട്ട് ഇപ്പോൾ കുട്ടിയെ വീട്ടിലേക്ക് കൊടുക്കുന്നില്ല, മറിച്ച് കുട്ടിയെ ചൈൽഡ് വെൽഫെയർ സൊസൈറ്റിക്ക് കൈമാറിയതിനു ശേഷം സ്വാഭാവികമായിട്ടും ഇതിൻ്റെ അടിസ്ഥാന അന്വേഷണത്തെ പോലീസ് ചോദ്യം ചെയ്ത് കുടുംബങ്ങളുമായി സംസാരിച്ച് എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്നും മേലിൽ ഇത്തരത്തിലുള്ള അവസ്ഥ ഉണ്ടാവാതിരിക്കാനുള്ള നിർദ്ദേശങ്ങളുമൊക്കെ നൽകുമെന്നാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇപ്പോൾ ഈ കുട്ടിയെ കിട്ടിയെന്ന് സ്വാഭാവികമായിട്ടും ഈ ബബിതക്ക് തന്നെയാണ് അതിൻ്റെ ക്രെഡിറ്റ്. അതോടൊപ്പം തന്നെ ഇന്ന് കാണുന്ന സോഷ്യൽ മീഡിയയുടെ തകൃതിയായിട്ടുള്ള പ്രവൃത്തി, അഥവാ അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ കുട്ടിയുടെ ഓരോ രംഗങ്ങളും ഈ ഇത് ചിത്രീകരിച്ച് ചാലിച്ചെടുക്കാൻ കഴിഞ്ഞത്. കുട്ടിയുടെ ഏത് സാഹചര്യത്തിലാണ് കുട്ടി ഉള്ളതെന്നും കുട്ടി ഏത് അവസ്ഥയിലാണെന്നും മാത്രമല്ല, നമ്മുടെ ഈ രാജ്യത്ത് ഇത്തരത്തിലുള്ള ഒരു പെൺകുട്ടി നഷ്ടമായാൽ എന്താണ് സംഭവിക്കുന്നത്? സ്വാഭാവികമായിട്ട് തീർച്ചയായിട്ടും പലതും സംഭവിക്കാൻ സാധ്യതയുള്ള സാഹചര്യത്തിൽ ഈ സോഷ്യൽ മീഡിയയുടെ അതിശക്തമായിട്ടുള്ള ഇടപെടലുകൾ ഈ കുട്ടിയെ തിരിച്ചു കിട്ടുന്നതിന് വേണ്ടി സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്നാമത്തെ ക്രെഡിറ്റ് ബബിതക്കും, ആ ഫോട്ടോഗ്രാഫി എടുത്തു വെച്ച ബബിതക്കും പിന്നീട് സോഷ്യൽ മീഡിയക്കും വാർത്ത വാർത്ത എന്താ പറയുക മാധ്യമങ്ങൾക്കും ഉള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും ഇത്തരത്തിലുള്ള വാർത്തകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.